ചോദ്യം നമ്പർ മുന്നൂറ്റി മുപ്പത്തി ഒന്ന്, ശ്രീ സി കെ ഹരീന്ദ്രൻ, ബഹുമാനപ്പെട്ട തുറമുഖം, സഹകരണം, സാംസ്കാരിക വകുപ്പ് മന്ത്രി.
Sir, A Customs Act nineteen sixty two section A പ്രകാരമുള്ള അംഗീകാരം ലഭ്യമായിട്ടുണ്ട്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ തുറമുഖത്തെ കസ്റ്റംസ് തുറമുഖമായി അംഗീകരിച്ചുകൊണ്ടുള്ള ഡിക്ലറേഷൻ പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ലഭ്യമായിട്ടുണ്ട്. Customs Act nineteen sixty two section eight പ്രകാരമുള്ള അംഗീകാരവും ലഭ്യമായിട്ടുണ്ട്. സെക്ഷൻ ഒൻപത് പ്രകാരം ലാൻഡിംഗ് ഏരിയയുടെയും കസ്റ്റംസ് ഏരിയയുടെയും പരിധി വ്യക്തമാക്കുന്ന വിജ്ഞാപനത്തിന്മേലുള്ള അംഗീകാരം ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ലഭ്യമായിട്ടുണ്ട്. Customs Act nineteen sixty two section forty five മേൽ തത്വത്തിൽ അംഗീകാരം ലഭിച്ചു. Customs area regulation two thousand നയനിലെ ചട്ടം ഫൈവ് പ്രകാരം കാർഗോ കൈകാര്യം ചെയ്യുന്നതിനുള്ള അംഗീകാരം ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ലഭിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം ഇൻ്റർനാഷണൽ സീപോർട്ടിനായുള്ള ലൊക്കേഷൻ കോഡ് ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ലഭ്യമായിട്ടുണ്ട്. ബി ഇ ഡി ഐ അംഗീകാരം ലഭ്യമാകാനുണ്ട്. കസ്റ്റോഡിയൻ കോഡിനുള്ള അംഗീകാരം ലഭ്യമാകാനുണ്ട്. Immigration check post I C P clearance ലഭിക്കാനുണ്ട്. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിനായുള്ള എൻ എസ് പി സിയുടെ ഇടക്കാല ക്ലിയറൻസ് ഇരുപത്തെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ലഭ്യമായിട്ടുണ്ട്. ആയതിന് ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കാലാവധിയുണ്ട്. പൂർണ്ണ അംഗീകാരത്തിനുള്ള ഓഡിറ്റ് ഇൻസ്പെക്ഷൻ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നു. അംഗീകാരം പ്രതീക്ഷിക്കുന്നു. I S P S code പ്രകാരം നിബന്ധനകൾ പാലിക്കുന്നതിനുള്ള ഇടക്കാല അംഗീകാരം രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ലഭ്യമായിട്ടുണ്ട്. സി കസ്റ്റംസ് പ്രിവെൻറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും Central Board of Indirect Tax and Customs C B I C ബോർഡിൻ്റെയും വ്യവസ്ഥകൾ ആവശ്യങ്ങൾ പാലിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് മേൽ സൂചിപ്പിച്ച വിവിധ കസ്റ്റംസ് അനുമതികൾ തുറമുഖത്തിന് ലഭിച്ചത്. ചുവടെ പറയുന്ന തുറമുഖ ഘടകങ്ങളുടെ പൂർത്തീകരണത്തിന് നടത്തിയ പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണത്തിന് ശേഷമാണ് മറ്റനുമതികൾ ലഭിച്ചത്. ബ്രേക്ക് വാട്ടർ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് മീറ്റർ ബ്രേക്ക് വാട്ടറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. കണ്ടെയ്നർ ബർത്ത് എണ്ണൂറ് മീറ്റർ കണ്ടെയ്നർ ബർത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഇതിൽ നാനൂറ് മീറ്റർ പ്രവർത്തന സജ്ജമാണ്. തുറമുഖത്തെ എൻ എച്ച് സിക്സ്റ്റി സിക്സുമായി ബന്ധിപ്പിക്കുന്ന എൻ എച്ച് റോഡ് കണക്ടിവിറ്റി ആകെ ആയിരത്തി എഴുന്നൂറ് മീറ്റർ നീളമുള്ള നാലുവരിപ്പാതയുടെ ആദ്യത്തെ അറുന്നൂറ് മീറ്ററിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. റോഡിൻ്റെ ബാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. തുറമുഖത്തേക്കുള്ള യന്ത്രസാമഗ്രികൾ, കാർഗോ കൈകാര്യം ചെയ്യുന്നതിനുള്ള ക്രെയിനുകൾ, ആകെ മുപ്പത്തൊന്ന് ക്രെയിനുകൾ വിഴിഞ്ഞം തുറമുഖത്ത് സ്ഥാപിച്ചു കഴിഞ്ഞു. ഇതിൽ ഇരുപത്തിമൂന്ന് സി ആർ എം ജി ക്രെയിനുകളും എട്ട് ആർ എം ക്യു ക്രെയിനുകളുമാണ് ഉൾപ്പെടുന്നത്. ഇവയുടെ കമ്മീഷനിങ്ങിനുള്ള പ്രവർത്തികൾ പുരോഗമിക്കുന്നു. തുറമുഖത്തേക്കുള്ള യന്ത്രസാമഗ്രികൾ: ഒന്ന്, ടാങ്കുകൾ സെവൻറ്റി ടൺ ബി പി മൂന്നെണ്ണം, fifty five ton B P ഒരെണ്ണം, എല്ലാം തുറമുഖത്ത് ലഭ്യമായി കഴിഞ്ഞു. രണ്ട്, pilot cum survey vessel, pilot cum patrol vessel ഒന്ന് വിഴിഞ്ഞത്ത് ലഭ്യമായി കഴിഞ്ഞിരിക്കുന്നു. മൂന്ന്, മൂറിംഗ് ലോഞ്ചസ് രണ്ടെണ്ണത്തിനായുള്ള ഓർഡർ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ലഭ്യമാകും. നാല്, നാവിഗേഷൻ സഹായികൾ എല്ലാം സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
Yes.
Port operation building ഇരുന്നൂറ്റി ഇരുപത് K V G I S substation gate complex മുപ്പത്തിമൂന്ന് K V eleven K V port substation security building workshop building നിർമ്മാണം പൂർത്തിയാക്കി കമ്മീഷൻ ചെയ്തിട്ടുണ്ട്. പോർട്ട് യൂസർ ബിൽഡിംഗ് നിർമ്മാണം പ്രവർത്തനം പുരോഗമിക്കുന്നു. ചുറ്റുമതിൽ താൽക്കാലിക ചുറ്റുമതിൽ നിർമ്മാണം പൂർത്തിയായി.
Minister table ചെയ്തോ മിനിസ്റ്റർ?
കണ്ടെയ്നർ ബാക്കപ്പ് അറുപത്തിമൂന്ന് ഹെക്ടർ ഡിക്ലറേഷൻ പൂർത്തീകരിച്ചു. പന്ത്രണ്ട് പോയിൻറ്റ് ആറ് ഒൻപത് ഹെക്ടർ പവർ ബ്ലോക്ക് സ്ഥാപിക്കാൻ പൂർത്തിയായി. കണ്ടെയ്നർ സ്കാനിംഗ് ഫെസിലിറ്റി കണ്ടെയ്നർ സ്കാനറുകൾ വാങ്ങുന്നതിലേക്കുള്ള അറ്റോമിക് എനർജി റെഗുലേഷൻ ബോർഡ് അംഗീകാരം മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭ്യമായിട്ടുണ്ട്. കണ്ടെയ്നർ സ്കാനി സ്കാനിംഗ് ഫെസിലിറ്റിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റോടെ കണ്ടെയ്നർ സ്കാനിംഗ് ഫെസിലിറ്റി പ്രവർത്തന സജ്ജമാകുന്നതാണ്. D Customs Act nineteen sixty two section seven A പ്രകാരമുള്ള അംഗീകാരം വിഴിഞ്ഞം തുറമുഖത്തെ കയറ്റുമതി ഇറക്കുമതി ചരക്കുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള കസ്റ്റംസ് പോർട്ടായി അംഗീകരിച്ചിട്ടുണ്ട്. ഈ അംഗീകാരത്തിന്മേൽ വിഴിഞ്ഞം തുറമുഖത്തിന് കാർഗോ കൈകാര്യം ചെയ്യുവാനായി സ്വാധീനം വിവിധ കാർഗോ കണ്ടെയ്നറുകൾ നിറച്ച് കൈകാര്യം ചെയ്യുന്ന തരത്തിലാണ് വിഴിഞ്ഞം തുറമുഖം വിഭാവനം ചെയ്തിട്ടുള്ളത്.
Shri C K Hareendran.
Sir, തുറമുഖത്തിൻ്റെ പ്രവർത്തന നിർമ്മാണവും അത് പൂർത്തീകരണ ഘട്ടത്തിലാണല്ലോ. തുറമുഖം പ്രവർത്തന സജ്ജമാകുന്നതോടുകൂടി സംസ്ഥാനത്തെ സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും ഏതൊക്കെ മേഖലയിലാണ് മാറ്റം വരുമെന്നും വ്യക്തമാക്കാമോ?
Yes minister.
Sir, നമ്മുടെ നാടിൻ്റെ സാമ്പത്തികവും വാണിജ്യപരവും വ്യാവസായിക മേഖലയിൽ വലിയ രൂപത്തിലുള്ള സാധ്യതകൾ വളർന്നു വരികയാണ്. അതോടൊപ്പം തന്നെ വൻതോതിലുള്ള തൊഴിൽ സാധ്യതകളും. ഇതെല്ലാം നമ്മുടെ സമ്പദ്ഘടനയ്ക്ക് വലിയ രൂപത്തിലുള്ള ഉത്തേജനം പകരുന്നു.
Second question.
സജ്ജമാകുന്നതോടുകൂടി തൊഴിൽ സാധ്യതകൾ എന്തൊക്കെയാണെന്നും അവയിലേക്കുള്ള നിയമനങ്ങൾ സർക്കാർ നിയന്ത്രണത്തിലാണോ നടപ്പിലാക്കുന്നതെന്നും അറിയിക്കാമോ?
Yes minister.
തൊഴിൽ സാധ്യതകളെ സംബന്ധിച്ച് കൃത്യമായി അസസ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അത് ഗവൺമെൻ്റല്ല നിയമനം നടത്തുന്നത്. കൃത്യമായി പറഞ്ഞാൽ A V P P L ആണ് അത് നിയമനം നടത്തുക.
Shri M V Shri M V Govindan മാസ്റ്റർക്ക് തുറമുഖത്തിൻ്റെ ചോദ്യമുണ്ട് അങ്ങേക്ക്. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ
സർ, വിഴിഞ്ഞം
ഡെലിഗേറ്റ് ചെയ്താണ്.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തു നിന്നുള്ള ചരക്ക് നീക്കം സുഗമമാക്കുന്നതിനായി എന്തെല്ലാം സൗകര്യങ്ങൾ ഒരുക്കാനാണ് സർക്കാർ നടപടി സ്വീകരിച്ചിട്ടുള്ളത് വ്യക്തമാക്കാമോ?
Yes minister.
ചരക്ക് നീക്കത്തിലെ നിലവിലെ പരിമിതികൾ പരിഹരിക്കുന്നതിന് എന്തെല്ലാം റോഡുകൾ വികസന പദ്ധതികളാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്?
സാർ, ഇക്കാര്യത്തിൽ ആഴക്കടൽ കണ്ടെയ്നർ ട്രാൻ ട്രാൻസ്ഷിപ്പ്മെൻറ്റ് പോർട്ടാണ് തുറമുഖത്ത് കൈകാര്യം ചെയ്യുന്ന ചരക്കുകളുടെ ഏകദേശം പതിനാറ് ശതമാനം കരമാർഗമാണ്. അതോടൊപ്പം റെയിൽ സംവിധാനവും റോഡ് സംവിധാനവും ഇതിനായി ഇപ്പോൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണ്. റെയിൽവിൻ്റെ റെയിൽവേയുടെ പരിസ്ഥിതി പഠനം കഴിഞ്ഞു. അതിൻ്റെ ഡി പി ആർ തയ്യാറാക്കി. ഇപ്പോൾ റെയിൽവേ അത് അംഗീകരിച്ചിട്ടുണ്ട്. അത് പുരോഗമിക്കുന്നു. ഇതുകൂടാതെ വൺ പോയിൻറ്റ് സെവൻ കിലോമീറ്റർ റോഡിൻ്റെ പണികൾ അന്തിമഘട്ടത്തിലാണ്. അത് എൻ എച്ചുമായി കണക്ട് ചെയ്യുന്ന രൂപത്തിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
Shri V Joy.
Sir, വിഴിഞ്ഞം തുറമുഖം ട്രയൽ റണ്ണിന് ഒരുങ്ങുകയാണ്. അപ്പോൾ ഈ ചരക്ക് നീക്കത്തെക്കുറിച്ച് അങ്ങ് ഇവിടെ സൂചിപ്പിച്ചു. ഈ വിഴിഞ്ഞം നാവായിക്കുളം റിംഗ് റോഡിനെ സംബന്ധിച്ച് ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് പറയാമോ? അതുപോലെ തന്നെ രണ്ടും മൂന്നും പാരിസ്ഥിതിക ആ, പഠനം, അനുമതിക്ക് വേണ്ടിയിട്ടുള്ള പഠനം ഏതുവരെയായി എന്ന് പറയാമോ?
Yes minister.
റോഡുമായി ബന്ധപ്പെട്ട കണക്ടിവിറ്റിയെ സംബന്ധിച്ച് ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ എൻ എച്ചിൻ്റെ പ്രതിനിധികളുമായി കൂടിയാലോചന നടന്ന് ആ കാര്യത്തിന് അനുകൂലമായ തീരുമാനം ഉണ്ടായിട്ടുണ്ട്. രണ്ട് രണ്ടും മൂന്നും ഘട്ടങ്ങളിലേക്കുള്ള പാരിസ്ഥിതിക പഠനം ഈ കഴിഞ്ഞ ജൂൺ പത്തൊൻപതിന് നടന്നു. അതിൽ എഴുന്നൂറ്റി മൂന്ന് പേർ പങ്കെടുത്തിരുന്നു. നൂറ്റിപ്പത്ത് പേരാണ് പരാതികൾ നൽകിയത്. അത് സംബന്ധിച്ച് ശാന്തമായ അന്തരീക്ഷത്തിൽ അതെല്ലാം ചർച്ച ചെയ്ത് കേന്ദ്ര അനുമതിക്കായി ശുപാർശ സമർപ്പിച്ചിട്ടുണ്ട്.
Shri K Ansalan.
Sir, വിഴിഞ്ഞം തുറമുഖം ഒന്നാം ഘട്ട കമ്മീഷനുള്ള പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ടോ? തുറമുഖം ഒന്നാം ഘട്ട പ്രവർത്തനം എപ്പോൾ ആരംഭിക്കുമെന്ന് വിശദീകരിക്കാൻ കഴിയുമോ?
Yes minister.
ഈ മാസം തന്നെ ട്രയൽ റൺ എടുക്കും സാർ. ഈ വർഷം തന്നെ കമ്മീഷൻ ചെയ്യും.
Shri K Babu Tripunithura.
വിഴിഞ്ഞം പദ്ധതി തുടക്കത്തിൽ വയബിളാകില്ല എന്നുള്ളത് കൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് തരാം എന്ന് സമ്മതിച്ചിട്ടുള്ളത്. ആ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് ലഭ്യമാക്കുന്നതിനും അതുപോലെ തന്നെ അടിസ്ഥാന വികസന പദ്ധതികൾക്ക് വേണ്ടി ദീർഘകാലാടിസ്ഥാനത്തിൽ പലിശരഹിത വായ്പ തരുന്ന പദ്ധതിയുണ്ട് കേന്ദ്ര ഗവൺമെൻറ്. തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ അത് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ലഭ്യമാക്കുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചു, അതിൻ്റെ ഫലം എന്താണ്? അതുപോലെ തന്നെ കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് സംസ്ഥാന ഗവൺമെൻറ് ഈ പദ്ധതിക്ക് വേണ്ടി എത്ര തുക ചെലവഴിച്ചു എന്നുകൂടി വ്യക്തമാക്കുന്നു.
Yes, ഒരു ചോദ്യം. Yes minister.
കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് എണ്ണൂറ്റി എൺപത്തിനാല് പോയിൻറ്റ് മൂന്ന് എട്ട് കോടി രൂപ സംസ്ഥാന ഗവൺമെൻറ് മുടക്കിയിട്ടുണ്ട്. രണ്ട്, അതിൻ്റെ ബി ജി എഫ് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ത്രികക്ഷി കരാറിൽ ഒപ്പിടുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഫയലുകളും ക്രമീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഡേറ്റ് അടുത്ത ദിവസം നിശ്ചയിക്കും. മൂന്ന്, കൂടുതൽ ഫണ്ട് ലഭ്യമാക്കാൻ വേണ്ടി നബാർഡിനെ സമീപിച്ചിട്ടുണ്ട്. അതിന് തീരുമാനമായിട്ടുണ്ട്.
Shri Job Michael.
വിഴിഞ്ഞം അന്താരാഷ്ട്ര പോർട്ട് നിർമ്മാണം പൂർത്തീകരിക്കുന്ന ഈ അവസരത്തിൽ സംസ്ഥാന ഗവൺമെൻറ് ഞാൻ അഭിനന്ദിക്കുകയാണ് സാർ.
Yes yes ചോദ്യത്തിലേക്ക്.
സാർ, കോട്ടയം പോർട്ട് അങ്ങയുടെ അങ്ങ് എം എൽ എ ആയിരുന്ന കാലത്ത് നിർദ്ദേശിച്ചൊരു പദ്ധതിയാണ്. അവിടെ പോർട്ടിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഈ പോർട്ടിൽ നിന്ന് കോട്ടയം ചങ്ങനാശ്ശേരി പോർട്ട് റൂട്ടിൽ കൂടി ചരക്ക് ഗതാഗതം നടത്താൻ വേണ്ട പദ്ധതി രൂപം നൽകുവാൻ തയ്യാറാകുമോ?
യെസ്
അതുവഴി ചങ്ങനാശ്ശേരി, കൊട്ടനാട്, തിരുവല്ല തുടങ്ങിയ പ്രദേശങ്ങളിലെ കൂടുതൽ വികസനം ഉണ്ടാകുമെന്നുള്ള കാര്യം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
യെസ്.
ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. മാരിടൈം ബോർഡുമായി ബന്ധപ്പെട്ടതിൻ്റെ ചർച്ചകൾ നടന്നു കഴിഞ്ഞു. സമീപകാല ഭാവിയിൽ അങ്ങ് സൂചിപ്പിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കും.